പോലീസ് സ്റ്റേഷനിലെ CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ കണ്ട് പോലീസുകാർ ഉൾപ്പെടെ അമ്പരന്നു. പോലീസ് സ്റ്റേഷനിൽ പുള്ളിപ്പുലി. സംഭവം നടന്നത് ഉത്തരാഖണ്ഡിലെ നൈനിറ്റാൾ ജില്ലയിലെ ബേതാൽഘട്ടിലാണ്. പുള്ളിപ്പുലി പതിയെ നടന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കടക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. അതിനുശേഷം സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഒരു നായയെ കടിച്ചെടുത്ത് കാട്ടിലേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്തു. അർദ്ധരാത്രിയിലാണ് വന്യമൃഗം പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് കടന്നത്. ആ സമയത്ത് സ്റ്റേഷനിൽ എത്ര പേർ ഉണ്ടായിരുന്നുവെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമല്ല. തുറന്നുകിടന്ന ഗേറ്റിലൂടെ ശാന്തനായി കടന്നു വന്ന പുള്ളിപ്പുലിയാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. പിന്നീടാണ് പുള്ളിപ്പുലി പോലീസ് സ്റ്റേഷനിലെ വളർത്തുനായയെ കണ്ടത്. സ്റ്റേഷനിലേക്ക് കയറാനെത്തിയ പുലിയെ നായ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും നായയെ ആക്രമിച്ച് കീഴടക്കിയ ശേഷം കഴുത്തിൽ കടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?